ഒരു ട്രൗസർ മനോജും മറ്റേ ഇത് നിങ്ങൾ അത് ചോദിക്കാനാണെങ്കിൽ നിങ്ങൾ പിന്നെ ഇങ്ങോട്ട് വരേണ്ടതില്ലായിരുന്നു.
ഈ ടി പി ചന്ദ്രശേഖരന്റെ കൊലക്കേസ് ഒരു തരത്തിലും ജില്ലയിലെ പാർട്ടിയെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല.
ഞങ്ങളെ ബാധിച്ചിട്ടില്ല, പാർട്ടിയെ ബാധിച്ച പ്രശ്നമില്ല, അത് പാർട്ടിക്ക് ബന്ധമില്ലാത്ത ഒരു കാര്യമാണ്.
തീരുമാനിച്ചുറപ്പിച്ച് ആലോചിച്ച് കൂടിയാലോചിച്ച് നടത്തിയതാണ്.
അതൊക്കെ വെറും വ്യാഖ്യാനങ്ങൾ മാത്രമാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു രാഷ്ട്രീയ സഖ്യത്തിലും സി പി എം ഇന്ന് വരെ ഏർപ്പെട്ടിട്ടില്ല.
എളമരം കരീമിൻ്റെ സ്വന്തം വാർഡിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തുന്നത് എൽ ഡി എഫിൻ്റെ വാർഡാണ്, സി പി എമ്മിൻ്റെ വാർഡാണ്.
എന്നെ അതിൽ ബോധപൂർവം പ്രതി ചേർത്ത് ചെറുതാണെങ്കിലും സി പി എമ്മിനെ അടിക്കാനുള്ള ഏത് വടിയും നിങ്ങൾ ഉപയോഗിക്കും.
സി പി എം ലീഗിനെ ക്ഷണിക്കുന്നു എന്നുള്ളതും ഈ ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന ഒരു അമിതമായ താല്പര്യത്തിൻ്റെ ഭാഗമായി പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് ബാങ്കുകൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ,
ക്ഷണിച്ചാൽ നിങ്ങൾ പങ്കെടുക്കുമോ? ക്ഷണിച്ചാൽ ഞങ്ങൾ പങ്കെടുക്കും.
അന്ന് ഈ കാണിച്ച ന്യൂനപക്ഷ സ്നേഹം അത് പാർട്ടിക്കൊരു തിരിച്ചടിയായി എന്നതിൻ്റെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് മാഷ് ഉൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വലിയ തോതിൽ രംഗത്തെത്തുന്നു. ലീഗിന് പോലും ജമാഅത്തെ ഇസ്ലാമി ബന്ധമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു, മുഖ്യമന്ത്രി പാണക്കാട്ടെ തങ്ങളെ വിമർശിക്കുന്നു. അപ്പോൾ ഒരു തെറ്റ് തിരുത്തലിൻ്റെ ഭാഗമായിട്ട് നേരത്തെ സ്വീകരിച്ചൊരു പ്രീണന നയം ഇപ്പോൾ അതിനൊക്കെ വിമർശിച്ച് രംഗത്തെത്തുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയമായി
അതല്ല, അത് നിങ്ങൾ നിങ്ങൾ അത് ഒന്നുകിൽ നിങ്ങളത് അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയെ ഞങ്ങളെല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമിയോടുള്ള ഞങ്ങളുടെ നിലപാട് ഖണ്ഡിതമാണ്, ഒന്ന് തന്നെയാണ്, സ്ഥായിയായിട്ടുള്ള നിലപാടാണ്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പേരെടുത്ത് ഞങ്ങൾ പലപ്പോഴും വിമർശിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അവ ഇതിപ്പോൾ ഇന്ത്യയുടെ മുസ്ലിം ലീഗിൻ്റെ പേരെടുത്ത് വിമർശിക്കേണ്ട, പ്രത്യേകം വിമർശിക്കേണ്ട, രാഷ്ട്രീയമായിട്ട് നേരത്തെയുള്ള വിയോജിപ്പും അതുപോലെ തന്നെ വിമർശനങ്ങളും മാത്രമല്ല, ഇപ്പോൾ കുറച്ച് ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ ഞങ്ങൾ നിർബന്ധിതമാകുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ കൂടി യു ഡി എഫിൻ്റെ ഭാഗമാക്കി കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷത്തിനെതിരായി ഇടതുപക്ഷത്തിനെതിരായി അണിനിരത്തുന്നതിന് പ്രകടമായ നിലയിൽ യു ഡി എഫ് കോൺഗ്രസും എല്ലാം വരുന്നു. ലീഗിനെയാണ് അതിനുപയോഗിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ,
സാധിക്കരുത്.
അതെ, പാണ പാണക്കാട് സാദിഖ് അലി തങ്ങൾ, അദ്ദേഹം മാതൃഭൂമി പത്രത്തിനാണെന്ന് തോന്നുന്നു നൽകിയ ഒരു അഭിമുഖത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പ്രകടമായി ന്യായീകരിക്കുകയാണല്ലോ. അവരുടെ വോട്ട് ഞങ്ങൾക്ക് എപ്പോഴും കിട്ടിയിട്ടുണ്ട്, അവർ ഞങ്ങളുടെ ഒരു ഭാഗമാണെന്ന നിലയിൽ തന്നെയാണല്ലോ. ആരാണ് ജമാഅത്തെ ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തികമായ ലക്ഷ്യം മതരാഷ്ട്രവാദമാണല്ലോ.
ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറയുന്നു, ഞങ്ങൾ നേരത്തെ പിന്തുണ കൊടുത്തുകൊണ്ടിരുന്നത് ഇടതുപക്ഷത്തിനാണ്, സി പി എമ്മിനാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ അങ്ങോട്ട് പ്രഖ്യാപിക്കുകയല്ല, തീരുമാനിച്ചുറപ്പിച്ച് ആലോചിച്ച് കൂടിയാലോചിച്ച് നടത്തിയതാണ്.
അതൊക്കെ വെറും വ്യാഖ്യാനങ്ങൾ മാത്രമാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു രാഷ്ട്രീയ സഖ്യത്തിലും സി പി എം ഇന്ന് വരെ ഏർപ്പെട്ടിട്ടില്ല.
ഒരു കസേരയ്ക്ക് അപ്പുറം ഇപ്പുറം ഇരുന്ന് തീരുമാനിച്ചതാണ് എന്ന്.
ഏയ് അതൊക്കെ വെറും വെറുതെ ഇതിനൊക്കെ ഇപ്പോൾ എന്തെങ്കിലും ഒരു തർക്കുത്തരം പറയുന്നത് പോലെ ചില ന്യായവാദങ്ങൾ അവതരിപ്പിക്കുന്നു.
ലീഗ് ജമാഅത്തെ ഇസ്ലാമി അകറ്റി നിർത്തിയെന്ന് മാഷ് പറയുന്നു. ആ അകറ്റി നിർത്തിയ കാലത്ത് ജമാഅത്തെ ഇസ്ലാമി ചേർന്നിരുന്നത് C P എമ്മുമായിട്ടാണ്.
No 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 no, ഒരിക്കലുമില്ല. ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനോട് ഒരിക്കലും ചേർന്ന് നിന്നിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ചേർന്ന് ഏയ് മുക്കത്ത് ഏയ് സി പി എം അങ്ങനെ ഒരു ഐക്യമുന്നണി ഉണ്ടാക്കിയിട്ടില്ല.
വെൽഫെയർ പാർട്ടി ഉണ്ടായ കാലത്ത് മുക്കത്തൊക്കെ പരി സി പി എമ്മുമായി മുക്കത്തൊരു സഖ്യം ഉണ്ടായിട്ട്.
ഏയ് ഒരു സഖ്യം ഉണ്ടാക്കിയിട്ടില്ല.
ഈ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ വിമർശിക്കാനുള്ള കാരണം പാർട്ടിയിലെ ഭൂരിപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടായി, അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? അത് എന്തെങ്കിലും ഫലമായിക്കോട്ടെ, പാർട്ടിയിൽ ഭൂരിപക്ഷ സമുദായത്തിന് വലിയ പിന്തുണ ഉണ്ടായിരുന്നു.
ഇല്ല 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 ഇല്ല. ഏയ് ഭൂരിപക്ഷ സമുദായമൊന്നും ന്യൂനപക്ഷ സമുദായമൊന്നുമല്ല. ചിന്തിക്കുന്ന ജനങ്ങൾ ഉണ്ട്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിവിടെ എല്ലാവർക്കും അറിയാലോ. ഞങ്ങളുടെ പാർട്ടി നേതൃത്വം തന്നെ പലവട്ടം വ്യക്തമാക്കിയതാണ്. ഞാനിപ്പോൾ ആവർത്തിക്കുകയും ചെയ്തു.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ അങ്ങനെയാണ്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ പതിമൂന്നിൽ പതിനൊന്ന് സീറ്റുകളും സി പി എമ്മിൻ്റെതാണ്. രണ്ട് സീറ്റുകൾ നഷ്ടപ്പെട്ടത് ഒന്ന് വടകരയാണ്, ഒന്ന് കൊടുവള്ളിയാണ്. വടകര പക്ഷേ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിരുന്നു. വടകര നഷ്ടപ്പെട്ടത് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലക്കേസുമായി ബന്ധപ്പെട്ടാണല്ലോ. അതൊരു വലിയ തെറ്റായി പോയി എന്ന് തോന്നിയിട്ടുണ്ട്.
അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിച്ചത് നിങ്ങൾ കണ്ടിട്ടില്ലേ വടകരയിൽ?
ഈ ടി പി ചന്ദ്രശേഖരൻ്റെ കൊലക്കേസ് ഒരു തരത്തിലും ജില്ലയിലെ പാർട്ടിയെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല.
ഞങ്ങളെ ബാധിച്ചിട്ടില്ല, പാർട്ടിയെ ബാധിച്ച പ്രശ്നമില്ല. അത് പാർട്ടിക്ക് ബന്ധമില്ലാത്ത ഒരു കാര്യമാണ് അത്.
അല്ല, പാർട്ടിക്ക് ഷീ പാർട്ടിക്കെതിരായിരുന്നു ആരോപണങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നത്.
ഏയ് അത് അതൊക്കെ എത്രയോ വട്ടം ഞങ്ങളത് സംബന്ധിച്ച് വിശദീകരിച്ച് കഴിഞ്ഞതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞ് പന്ത്രണ്ട് കൊല്ലം പിന്നിട്ടു, പതിമൂന്ന് കൊല്ലം.
ഞാൻ ആ കാലഘട്ടത്തിലൊക്കെ മാഷാണ് സെക്രട്ടറി, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്തെങ്കിലും തരത്തിൽ തിരിച്ചടി പാർട്ടിക്ക് അതുകൊണ്ടുണ്ടായിട്ടുണ്ടോ?
അതെ, ഇല്ല ഇല്ല ഇല്ല, പാർട്ടിക്കൊരു തിരിച്ചടി. ആ കൊലപാതകത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ലല്ലോ, പാർട്ടി അംഗീകരിച്ചിട്ടില്ലല്ലോ. ഒരു കൊലപാതകത്തെയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
പക്ഷെ ഇപ്പോഴും ആർ എം പി അവിടെ പാർട്ടിയാണ് പ്രതിക്കൂട്ടിൽ കാണുന്നത്. ഇപ്പം മാഷക്ക് മാഷെ പ്രതി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ സുപ്രീം കോടതി വരെ പോയിട്ടുണ്ട്. ഇപ്പോഴും
പ്രതി ചേർക്കണമെന്നല്ല, വിട്ടയച്ചത് ശരിയല്ലെന്ന്.
ശരിയായില്ല.
പക്ഷേ മറ്റൊരു വിധി നിങ്ങൾ കാണാതിരിക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ ഇപ്പോൾ കഴിഞ്ഞ അതിൻ്റെ അപ്പീൽ വിധിയുടെ ഭാഗമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയുടെ ഒരു ഭാഗം, അതെന്തേ നിങ്ങൾ മാധ്യമങ്ങൾ കാണാത്തത്? നിങ്ങളുടെ ചാനൽ എന്താ കാണാത്തത്? എന്നെ അതിൽ ബോധപൂർവം പ്രതി ചേർത്ത് കളവായിട്ട് കേസ് ഫ്രെയിം ചെയ്ത അതിന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരും സാക്ഷി പറഞ്ഞവരും കളവായി സാക്ഷി പറഞ്ഞവരും വിചാരണ നേരിടണം എന്ന് ഹൈക്കോടതി വിധിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയിലതുണ്ടോ?
പക്ഷെ ഇപ്പോഴും ആർ എം പി അവർ
അല്ല, അതെവിടെ നിൽക്കട്ടെ, ഇതിൽ നിന്നെന്താ വ്യക്തമാകുന്നത്? എന്താ നിങ്ങളുടെ അഭിപ്രായം?
കള്ളക്കേസായിരുന്നു, കള്ളക്കേസായിരുന്നു.
നിങ്ങൾക്ക് ബോധ്യമായോ? ഇല്ലെങ്കിൽ ഹൈക്കോടതി അതെ അതെ ആ പിന്നെന്താ നിങ്ങൾ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, കോടതി വിധി കോടതി വിധി അങ്ങനെയാണ്. ആ പക്ഷെ ആർ എം പിയുടെ ആരോപണം, യു ഡി എഫിൻ്റെ ആരോപണം,
അവർ അവർ ആരോപിക്കുന്ന സി പി എമ്മിൻ്റെ അവർ അങ്ങനെ ഒരു രാഷ്ട്രീയ ഘടകമേ അല്ല. അവിടെ രണ്ട് പഞ്ചായത്തിൽ ഒഞ്ചിയത്തും അതുപോലെ ഏറാമലയും രണ്ട് പഞ്ചായത്തിലുള്ള ഒരു ചെറു ഗ്രൂപ്പാണ് ഘടകം. U D F, League, Congress, B J P ഇവരെല്ലാം കൂടി നിങ്ങളുടെ മാധ്യമങ്ങളും കൂടി അതിനെ പർവ്വതീകരിച്ച്, കാരണം ചെറുതാണെങ്കിൽ ചെറുതാണെങ്കിൽ സി പി എമ്മിനെ അടിക്കാനുള്ള ഏത് വടിയും നിങ്ങൾ ഉപയോഗിക്കും. നിങ്ങൾ മീൻസ് സി പി എം വിരുദ്ധന്മാർ, അതിൽ നിങ്ങളുമുണ്ട്, മാധ്യമങ്ങളിൽ വലിയ വിഭാഗം.
പക്ഷെ അതിൽ ആർ എം പി എന്ന് പറയുന്നത് സി പി എമ്മിനെതിരായി, സി പി എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ളൊരു ബിംബമായിട്ടാണ് ഈ മാധ്യമങ്ങളാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഉയർത്തിക്കൊണ്ടുവരുന്നത്.
അതെ,
അല്ലെങ്കിൽ കെ കെ രമ എന്ന് പറയുന്നൊരു പ്രതീകം ടി പി ചന്ദ്രശേഖരൻ്റെ വിധവ,
അതൊന്നും ഒരു പ്രതി ഏ നിങ്ങളീ കാണുന്ന അതൊക്കെ നിങ്ങൾ സൃഷ്ടിച്ചു വിടുന്ന പ്രതീകങ്ങളാണ്, അല്ലാതെ ജനങ്ങൾക്കിടയിലുള്ള പ്രതീകങ്ങളല്ല. മാധ്യമങ്ങളിൽ അല്ല, അത് എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരാളെ പിന്തുണച്ചാൽ ജയിക്കില്ലേ?
അതുകൊണ്ടാണ് കെ കെ രമ ജയിക്കുന്നത് അവിടെ.
എല്ലാ സി പി എം അല്ലല്ല അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷം വരാൻ പാടുണ്ട?
അല്ലാതെ ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരായൊരു വോട്ടായിട്ട് കണക്കാക്കാൻ പറ്റും.
ഏ അതിൻ്റെ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിക്കാൻ പാടുണ്ടോ അവിടെ വടകരയിൽ?
കെ കെ രമ മത്സരിക്കുമ്പോഴാണല്ലോ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസ് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. ആ തെരഞ്ഞെടുപ്പിലാണ്.
അല്ലല്ല, അത് അതൊന്നല്ല, അതിൻ്റെ മുമ്പത്തെ തെരഞ്ഞെടുപ്പിലും അത് തന്നെയായിരുന്നു. ഇതൊക്കെ നിങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്.